രാമദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം സിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും പ്രബലമായ ആ ഒരു വാക്യം അല്ലെങ്കിൽ ആ വരികൾ അന്വേഷിച്ച് വരരുചിയുടെ യാത്ര ചെന്ന് നിൽക്കുന്നത് ഒരു കാനനത്തിലായിരുന്നു. ആ കാനനത്തിൽ മറ്റ് വഴികളില്ലാതെ ഇനി അടുത്തതെന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ പണ്ഡിതനായ വരരുചി ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് അത്ഭുതകരമായ രീതിയിൽ വരരുചിയുടെ മുന്നിലേക്ക് ആ വരികൾ എത്തുകയാണ്. രാമദശരഥം വിദ്ധി മാം വിദ്ധി ജനതാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്ന് പറയുന്ന രാമായണത്തിലെ ഏറ്റവും പ്രബലമായ ആ വരികൾ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ഒരു അത്ഭുതം പോലെ കടന്നു വരുന്നു. വരരുചിയുടെ കുലം, അദ്ദേഹത്തിൻ്റെ മക്കൾ പറയിപെറ്റ പന്തിരുകുലം എന്ന പേരിൽ വിശേഷണം അർഹിച്ച് കേരളീയമായ ആ ഒരു ഐതിഹ്യ പാതയിലേക്ക് കടന്നു വന്ന വളരെ പ്രമുഖരായ വ്യക്തിത്വങ്ങളായിരുന്നു അവരെല്ലാം. അഗ്നിഹോത്രിയും പാണനും പാക്കനാരും നാറാണത്തു ഭ്രാന്തനും എന്നുവേണ്ട ആ പരമ്പരയിലെല്ലാവരും പ്രസിദ്ധരാണ് എന്നുള്ളതാണ്. ആ ഒരു ഗ്രന്ഥത്തെ അല്ലെങ്കിൽ ആ ഒരു ഐതിഹ്യത്തെ അല്ലെങ്കിൽ ആ ഒരു മികച്ച സാഹിത്യത്തെ മലയാളത്തിലേക്ക് സംഗ്രഹീത വ്യാഖ്യാനമായിട്ട് കെ ബി ശ്രീദേവിയുടെ പറയിപെറ്റ പന്തിരുകുലമെന്ന കൃതി രമാമേനോൻ എത്തിക്കുക വഴി മനോഹരമായിട്ട് നമുക്ക് വായിച്ച് ആസ്വദിക്കാനും കഥകളുടെയും സംസ്കാരധാരകളെയുമെല്ലാം ഇഷ്ടപ്പെടുന്ന കേരളീയ സംസ്കൃതിയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വായനക്കാരനക്കും മനോഹരമായ രീതിയിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കൃതിയാണ് പറയിപെറ്റ പന്തിരുകുലമെന്ന ഈ ഒരു സംഗ്രഹീത പുനരാഖ്യാനം. നമ്പൂതിരിയുടെ മനോഹരമായ ചിത്രങ്ങളോടുകൂടിയാണ് ഈ പുസ്തകം നമ്മുടെ കൈകളിലെത്തുന്നത്. എച്ച് എൻ സി ബുക്സാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്.